ഒന്ന് വേഗം ആകട്ടെ കൊച്ചേ.
അച്ചാമ്മ ഈ അച്ചാർ ഉണ്ടാക്കണ പോലെയല്ല കെട്ടാനേ നല്ല പണിയാ.
മക്കളെ, ഇന്ന് നമ്മൾ വന്നേക്കണത് മറ്റേ വീഡിയോ പോലെയല്ല, ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നേക്കണതാണ്.
അതെ,
നമ്മൾ എല്ലാവരും പറയണത് അച്ചാമ്മ ഉണ്ടാക്കണ ഭക്ഷണം കൊച്ചുമോളും അച്ചാമ്മയും കഴിക്കണം എന്നാണ്. അതുകൊണ്ട് കിട്ടണില്ലെന്നാണ്.
അവർക്ക് ആർക്കും കിട്ടണില്ല എന്നാ പറയുന്നത്. ആ
അപ്പം അതുകൊണ്ട് നിങ്ങൾക്കും കൂടി തരാനുള്ള ഒരു പ്ലാൻ ഞാനിവിടെ ചെയ്തു.
പരാതി അങ്ങോട്ട് തീർക്കാൻ പോവാ ഞങ്ങൾ.
അപ്പം ഇവിടെ എല്ലായിടത്തും നല്ല ചെമ്മീൻ കിട്ടും. ഇവിടെ എല്ലാം ചെമ്മീൻ വളർത്തുന്ന സ്ഥലമാണ്. അപ്പം നല്ല ചെമ്മീൻ കൊണ്ട് ഒരു അച്ചാറ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, ചെമ്മീൻ അച്ചാർ.
ചെമ്മീൻ അച്ചാർ ഇട്ടിട്ടുണ്ട്.
അപ്പം ഇത് നമ്മളെ വീഡിയോ തുടങ്ങിയിട്ട് 5-6 മാസമായി. നമുക്ക് സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാമ്പത്തികം ഒന്ന് നിലനിർത്തണം, നമുക്ക് വീഡിയോ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പരിപാടി തുടങ്ങിയാൽ നല്ലതാണെന്ന് തോന്നി
അത് മാത്രല്ല, ഇപ്പൊ നിങ്ങൾക്കും ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ടൊരു അവസരം കൂടിയാണ്.
ആണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതും സാമാന്യം നല്ല ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് വിലക്കെ ഞങ്ങൾ തരുവുള്ളൂ.
നേരെ നോക്കി പറ.
സാമാന്യം നല്ല മെച്ചപ്പെട്ട ഒരു വിലക്കേ നിങ്ങൾക്ക് തരുവുള്ളൂ.
തരുള്ളൂ.
നല്ല അച്ചാറാണ് ഇത്. കുറേ നാളിരിക്കാൻ മറ്റുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല, ഇത്
ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അതിൽ തന്നെ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇനി എന്തെങ്കിലും പറയണ്ട?
ഇനി പറയാനുള്ളത് അച്ചാർ എത്തിച്ചു കൊടുക്കാമെന്ന് നമ്മൾ
ആ, എല്ലായിടത്തും കൊറിയർ സർവീസ് എന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പൊ എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാവർക്കും ഞങ്ങൾ ഈ അച്ചാർ എത്തിച്ചേരുന്നതാണ്. പിന്നെ നമ്പർ നമ്മൾ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം. ഇനി അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട.
വിഷമിക്കണ്ട.
അത് തന്നെയാണ് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ, അതിലേക്ക് കോൺടാക്ട് ചെയ്താലും മതി. ഇനി എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ എല്ലാവരും ഇത് വാങ്ങിക്കണം.
വാങ്ങിക്കണം. നേരെ നോക്കി പറ.
ആ, എല്ലാവരും ഇത് വാങ്ങിക്കണം, ഞങ്ങളെ സഹായിക്കണം.
അതെ, Bye bye.
അതുകൊണ്ട് ടാറ്റാ.